നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈജിപ്തിൽ മൂന്ന് ദിവസത്തെ തീവ്രമായ പരോക്ഷ ചർച്ചകൾക്ക് ശേഷം കഴിഞ്ഞയാഴ്ച ട്രംപ് അവതരിപ്പിച്ച ഇരുപതിന സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇസ്രയേലും ഹമാസും ഒപ്പുവെച്ചതായി യു എസ് പ്രസിഡന്റ് പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നയിച്ച ആക്രമണത്തിന് രണ്ട് വർഷവും രണ്ട് ദിവസവും കഴിഞ്ഞാണ് ഇത് സംഭവിക്കുന്നത്. ഇതോടെ സമാധാനം കൈവരിക്കുകയാണ് പശ്ചിമേഷ്യ. ആദ്യഘട്ട ചർച്ചകൾ വിജയത്തിലെത്തി. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ കൈമാറും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ചർച്ചകൾ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഇതിൽ ഹമാസിന്റെ നിരായുധീകരണം വരെ ചർച്ചയാകും. ഇതിൽ വരുന്ന മാറ്റങ്ങൾ സമാധാനത്തിന് തടസ്സമുണ്ടാകുമോ എന്ന ആശങ്കയും വരുന്നുണ്ട്. താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാവില്ല. പൂർണ്ണ വെടിനിർത്തലിലേക്കായിരിക്കും ശ്രമം നടക്കുന്നത്. ഇതിനായി ഭരണമടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി പലസ്തീൻ സ്വതന്ത്ര അതോറിറ്റിയെ ട്രംപ് നിയമിച്ചിട്ടുണ്ട്. കമ്മിറ്റി ആ കാര്യത്തിൽ ഒരു നടപടി എടുക്കണം. ഒപ്പം തന്നെ ഗാസയിൽ നിന്ന് പലായനം ചെയ്തു പോയിട്ടുള്ളവരെ തിരികെ കൊണ്ടുവരണം. ഇതിനായുള്ള നടപടികളും ഉടൻ കൈക്കൊള്ളണം. ഒപ്പം ഇവർക്ക് ഭക്ഷണം, മരുന്നുകൾ തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ വിതരണം ഉടൻ ആരംഭിക്കണം. ഇസ്രയേൽ ഇതുവരെ വരുത്തിയിട്ടുള്ള ഉപരോധങ്ങൾ പിൻവലിക്കണമെന്ന ആവശ്യവും ഉയരുന്നു. മാനുഷിക സഹായം വഹിക്കുന്ന നൂറുകണക്കിന് ലോറികൾ ഗാസയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങും. ട്രംപിന്റെ പദ്ധതി പ്രകാരം പ്രതിദിനം അറുന്നൂറ് ലോറി ലോഡുകൾ എത്തിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തുടക്കത്തിൽ പ്രതിദിനം കുറഞ്ഞത് നാനൂറ് ലോഡുകൾ എത്തിക്കുമെന്നും അതിനുശേഷം എണ്ണം ക്രമേണ വർദ്ധിക്കുമെന്നും പലസ്തീൻ വൃത്തങ്ങൾ പറഞ്ഞു. യു എസ് സൈന്യത്തിന്റെ മേൽനോട്ടത്തിൽ ഏകദേശം ഇരുന്നൂറ് സൈനികരുടെ ഒരു ബഹുരാഷ്ട്ര സേന ഗാസ വെടിനിർത്തൽ നിരീക്ഷിക്കുമെന്ന് ഒരു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യു എ ഇ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികർ ഈ സേനയിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഗാസയിലെ വെടിനിർത്തലിന്റെ മേൽനോട്ടം വഹിക്കുക, നിരീക്ഷിക്കുക, ലംഘനങ്ങളോ കടന്നുകയറ്റങ്ങളോ ഇല്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇവരുടെ പങ്കെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാസയിൽ ഒരു യു എസ് സൈന്യവും നിലയുറപ്പിക്കില്ലെന്ന് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. സമാധാന കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിന്മാറും. ഗാസയിലേക്ക് സഹായവുമായി എത്തുന്ന ട്രക്കുകൾക്കും പ്രവേശിക്കാൻ അനുമതി ലഭിക്കും. ഇരുപക്ഷവും തമ്മിലുള്ള കരാർ ഒപ്പിടുന്നതിന് സാക്ഷിയാകാൻ ട്രംപും ഈജിപ്തിലേക്ക് എത്തിയേക്കും. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബന്ദികളെ മോചിപ്പിക്കാനാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അറിയിച്ചു. ഇസ്രയേൽ മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാരേഡ് കുഷ്നറും ഇസ്രയേലിൽ എത്തിയിരുന്നു. കരാർ പ്രകാരം ജീവനോടെ ശേഷിക്കുന്നവരിൽ ഇരുപത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. പകരം ഇസ്രയേൽ തടവിലാക്കിയിരിക്കുന്ന രണ്ടായിരം പലസ്തീനികളും മോചിതരാകും. ഉടമ്പടി നിലവിൽ വന്ന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ബന്ദികളുടെ കൈമാറ്റം പൂർത്തിയാക്കണമെന്നാണ് വ്യവസ്ഥ. ബോംബുകൾക്കും മിസൈലുകൾക്കും പകരം സമാധാനത്തിന്റെ പുലരികൾ ഗാസയിൽ നിറയുന്നത് കാത്തിരിക്കുകയാണ് ലോകം.
ഇതിനു മുമ്പ് വെടിനിർത്തൽ കരാറുകൾ പലവട്ടം ലംഘിക്കപ്പെട്ട മുന്നനുഭവങ്ങൾ ഉള്ളതിനാൽ ഇത്തവണ ശാശ്വത വെടിനിർത്തലും ഗാസയുടെ സമഗ്ര പുനരധിവാസവും ഉറപ്പാക്കണമെന്നാണ് ലോക നേതാക്കൾ ആവശ്യപ്പെടുന്നത്. വെടിനിർത്താനുള്ള ധാരണയെ ആഹ്ലാദപൂർവ്വമാണ് ഇസ്രയേലിലെയും ഗാസയിലെയും ജനങ്ങൾ എതിരേറ്റത്. ഇസ്രയേൽ സൈന്യം സ്ട്രിപ്പിന്റെ ഏകദേശം അമ്പത്തിമൂന്ന് ശതമാനം നിയന്ത്രണത്തിലാക്കുന്ന ഒരു രേഖയിലേക്ക് പിൻവാങ്ങുമെന്ന് വക്താവ് പറഞ്ഞു. ഇസ്രയേലി പിൻവാങ്ങലിന്റെ മൂന്ന് ഘട്ടങ്ങളിൽ ആദ്യത്തേതാണ് ഇത്. നിലവിൽ ഗാസയുടെ എഴുപത്തഞ്ച് ശതമാനത്തിലധികം ഇസ്രയേലിന്റെ കയ്യിലാണ്. ഇതിന് ശേഷം എഴുപത്തിരണ്ട് മണിക്കൂർ കൗണ്ട് ഡൗൺ ആരംഭിക്കും. ഈ സമയത്ത് ഹമാസ് ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതപ്പെടുന്ന ഇരുപത് ബന്ദികളെ മോചിപ്പിക്കണം. മരിച്ച ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കും. എന്നിരുന്നാലും അതിന് എത്ര സമയമെടുക്കുമെന്ന് വ്യക്തമല്ല. കാരണം അവശിഷ്ടങ്ങൾക്കിടയിലുള്ള ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കുന്നതിന് കാലതാമസം ഉണ്ടാകാം. ഇസ്രയേൽ ജയിലുകളിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഇരുന്നൂറ്റി അമ്പതോളം പലസ്തീൻ തടവുകാരെയും ഗാസയിൽ നിന്നുള്ള ആയിരത്തി എഴുന്നൂറ് തടവുകാരെയും പിന്നീട് ഇസ്രയേൽ മോചിപ്പിക്കും. ബന്ദി കൈമാറ്റ കരാർ പ്രകാരം മോചിപ്പിക്കേണ്ട ഇസ്രയേലി ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും പേരുകളുടെ പട്ടിക കൈമാറി. കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളായ യഹ്യ സിൻവാറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹം ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. തടവുകാരുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രമുഖ പലസ്തീനിയൻ നേതാവ് മർവാൻ ബർഗൂതിയെ മോചിപ്പിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. എന്നാൽ മർവാൻ ബർഗൂതിയെ കൈമാറ്റത്തിന്റെ ഭാഗമായി വിട്ടയക്കില്ല എന്ന് ഇസ്രയേൽ അറിയിച്ചു. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പലസ്തീൻ ദേശീയ സംഘടനയായ Popular Front for the Liberation of പലസ്തീന്റെ നേതാവ് അഹമ്മദ് സദാത്ത്, ഹമാസിന്റെ മുതിർന്ന അംഗങ്ങളായ ഇബ്രാഹിം ഹമദ്, ഹസൻ സലാമ എന്നിവരെയും മോചിപ്പിക്കാൻ ഇസ്രയേൽ സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. നാലുപേരും ഇസ്രയേൽ ജയിലിൽ ഒന്നിലധികം ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവരാണ്. ഇസ്രയേൽ വിട്ടയക്കുന്ന തടവുകാരിൽ ഇരുന്നൂറ്റി അമ്പത് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആരെയെല്ലാം വിട്ടയക്കാൻ ഇസ്രയേൽ സമ്മതിച്ചു എന്നതിൽ പൂർണ്ണമായ വ്യക്തത വന്നിട്ടില്ല. ഇതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. ഇബ്രാഹിം ഹമദിനെയും വിട്ടയച്ചേക്കില്ല എന്നാണ് റിപ്പോർട്ട്. പലസ്തീനിലെ രാഷ്ട്രീയ പാർട്ടിയായ പലസ്തീൻ ദേശീയ വിമോചന പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന ഫത്ത പാർട്ടി നേതാവായ മർഹാൻ ബർഗൂത്തിയെ രണ്ടാം ഇൻതിഫാദ സമയത്ത് അഞ്ചു പേരുടെ മരണത്തിന് കാരണമായി എന്നാരോപിച്ചാണ് ഇസ്രയേൽ അറസ്റ്റ് ചെയ്തത്. പല കാലങ്ങളിൽ നടന്ന ചർച്ചകളിലെല്ലാം ബർഗൂത്തിയുടെ മോചനത്തിനായി ഹമാസ് നിർബന്ധം പിടിച്ചിരുന്നു. പക്ഷേ ഇസ്രയേൽ വിട്ടയച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന തടവുകാരുടെ കൈമാറ്റത്തിലും ബർഗൂതിയുടെ പേര് ഹമാസ് ഉന്നയിച്ചിരുന്നു. എങ്കിലും യഹ്യ സിൻവാറിനെ വരെ അന്ന് വിട്ടയച്ച ഇസ്രയേൽ ബർഗൂതിയെ പക്ഷേ മോചിപ്പിച്ചില്ല. രണ്ട് പതിറ്റാണ്ടിലേറെയായി തടവറയിൽ കഴിയുന്ന അദ്ദേഹം പലസ്തീൻ ജനതയുടെ ഹീറോകളിൽ ഒരാളാണ്. അറേബ്യൻ മണ്ടേല എന്നറിയപ്പെടുന്ന ബർഗൂതി യാസർ അറഫാത്തിന്റെ പിൻഗാമിയാകും എന്നുവരെ പ്രവചിക്കപ്പെട്ടിരുന്നു. ഇത്തവണയും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇസ്രയേൽ മോചിപ്പിക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ ബർഗൂതിയുടെ പേര് നൽകിയിരുന്നു. ഇത്തവണയും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇസ്രയേൽ മോചിപ്പിക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ ബർഗൂതിയുടെ പേര് ഹമാസ് നൽകിയിരുന്നു.
ട്രംപിന്റെ ഇരുപത് പോയിന്റ് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായാൽ പിന്നീടുള്ള ഘട്ടങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കും. എന്നാൽ ഇവയിൽ പല കാര്യങ്ങളിലും ഒരു കരാറിലെത്താൻ പ്രയാസമായിരിക്കും. ഇരുപക്ഷവും സമ്മതിച്ചാൽ യുദ്ധമുടൻ അവസാനിക്കും. ഗാസയെ സൈനികവൽക്കരിക്കുമെന്നും എല്ലാ സൈനിക ഭീകര ആക്രമണ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുമെന്നും അതിൽ പറയുന്നു. ഡൊണാൾഡ് ട്രംപ് നേതൃത്വം നൽകുകയും മുൻ യു കെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടുകയും ചെയ്യുന്ന സമാധാന ബോർഡിന്റെ മേൽനോട്ടത്തിൽ പലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ ഒരു താൽക്കാലിക പരിവർത്തന സമിതിയാണ് ഗാസയെ ഭരിക്കേണ്ടതെന്നും അതിൽ പറയുന്നു. പരിഷ്കരിച്ചു കഴിഞ്ഞാൽ സ്ട്രിപ്പിന്റെ ഭരണം ഒടുവിൽ പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറും. പദ്ധതി പ്രകാരം ഗാസയുടെ ഭരണത്തിൽ ഹമാസിന് നേരിട്ടോ അല്ലാതെയോ ഭാവിയിൽ ഒരു പങ്കും ഉണ്ടായിരിക്കില്ല. സമാധാനപരമായ സഹവർത്തിത്വത്തിന് പ്രതിജ്ഞാബദ്ധരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് സുരക്ഷിതമായി കടന്നുപോകാൻ അവസരം നൽകിയാൽ ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിട്ടുപോകാൻ ഒരു പലസ്തീനിയെയും നിർബന്ധിതരാക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരികെ പോകാനും സ്വാതന്ത്ര്യമുണ്ടാകും. ഗാസ പുനർനിർമ്മിക്കാനും ഊർജ്ജസ്വലമാക്കാനുമുള്ള ട്രംപ് സാമ്പത്തിക വികസന പദ്ധതി വിദഗ്ധരുടെ ഒരു പാനൽ സൃഷ്ടിക്കും. എന്നാൽ കരാറിന്റെ പിന്നീടുള്ള ഘട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഒന്നിലധികം തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം വേണമെന്ന് ഇസ്രയേൽ ശഠിക്കുമ്പോൾ ഇത് ഹമാസ് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നതും ഓർക്കേണ്ടതാണ്. ഒരു ഏകീകൃത പലസ്തീൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഗാസയിൽ ഭാവിയിൽ എന്തെങ്കിലും സ്ഥാനം വഹിക്കുമെന്ന് ഹമാസ് പറയുന്നു. എന്നാൽ ഇത് ഇസ്രയേലിന് സ്വീകാര്യമല്ല. ഇസ്രയേൽ സൈന്യത്തിന്റെ പിൻവലിക്കലിന്റെ വ്യാപ്തിയാണ് മറ്റൊരു തർക്കവിഷയം. ആദ്യ പിൻവലിക്കൽ ഗാസയുടെ ഏകദേശം അമ്പത്തിമൂന്ന് ശതമാനം നിയന്ത്രണം നിലനിർത്തുമെന്ന് ഇസ്രയേൽ പറയുന്നു. വൈറ്റ് ഹൗസ് പദ്ധതി ഏകദേശം നാൽപ്പത് ശതമാനം വരെയും പിന്നീട് പതിനഞ്ച് ശതമാനം വരെയും കൂടുതൽ പിൻവാങ്ങലുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രയേലിന്റെ പിന്മാറ്റത്തെക്കുറിച്ചും വ്യക്തതയൊന്നുമില്ല. ഹമാസ് ഇസ്രയേലിന്റെ പൂർണ്ണ പിന്മാറ്റമാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ നെതന്യാഹു ഇതിന് തയ്യാറാകില്ല. യു എൻ സുരക്ഷാ കൗൺസിൽ പദ്ധതി അംഗീകരിച്ചിട്ടില്ല. അധികാര കൈമാറ്റത്തിനുള്ള സമയപരിധിയുടെ അഭാവവും അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള പദ്ധതികളൊന്നുമില്ലാത്തതും പ്രധാന വിഷയങ്ങളായി തുടരുന്നുവെന്ന് യു എൻ പ്രത്യേക റിപ്പോർട്ടർ പറയുന്നു. യു എൻ സുരക്ഷാ കൗൺസിൽ പദ്ധതി അംഗീകരിച്ചിട്ടില്ല. അധികാര കൈമാറ്റത്തിനുള്ള സമയപരിധിയുടെ അഭാവവും അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള പദ്ധതികളൊന്നുമില്ലാത്തതും പ്രധാന വിഷയങ്ങളായി തുടരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഗാസ സമാധാന കരാർ യാഥാർത്ഥ്യമാക്കാനായതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അഭിനന്ദന പ്രവാഹമാണ്. ലോകരാജ്യങ്ങളിലെ നേതാക്കൾ ഫോണിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ട്രംപിനെ അഭിനന്ദിച്ച് രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ചാണ് ട്രംപിനെ അഭിനന്ദിച്ചത്. ഗാസ സമാധാന പദ്ധതി ചരിത്രപരം എന്നാണ് മോദി വിശേഷിപ്പിച്ചത്. ഗാസ സമാധാന കരാർ യാഥാർത്ഥ്യമായതിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അഭിനന്ദിച്ചതായി മോദി അറിയിച്ചു. സുരക്ഷാ ക്യാബിനറ്റ് യോഗം നിർത്തിവെച്ച് നെതന്യാഹു മോദിയുടെ ഫോൺ എടുത്തുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇതേസമയം ഗാസ സമാധാന കരാറിന്റെ പേരിൽ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നൽകണമെന്ന ആവശ്യവുമായി നെതന്യാഹു രംഗത്തെത്തിയത് ശ്രദ്ധേയമായിട്ടുണ്ട്.
ട്രംപിന്റെ ചിത്രമടക്കം പങ്കുവച്ചുകൊണ്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യം മുന്നോട്ട് വച്ചത്. സമാധാന നോബേലിന് ട്രംപ് തികച്ചും അർഹനാണെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് എക്സിൽ കുറിച്ചത്. Malayalivartha Inside.